ഇന്ത്യയുടെ 76ആമത് റിപ്പബ്ലിക് ദിനം കുവൈറ്റിലെ ഇന്ത്യൻ എംബസി വർണ്ണാഭമായി ആഘോഷിച്ചു. വിവിധ കലാപരിപാടികളോടെ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയിൽ വർണ്ണാഭമായ പരിപാടികളോടെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സൈക്വ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ നഷ്ടമായവർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് രാഷ്ട്രപിതാവിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ദേശഭക്തി നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് അദ്ദേഹം രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശം വായിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുവൈറ്റ് സന്ദർശനം ചരിത്രപരമായ മുഹൂർത്തങ്ങളാണ് സമ്മാനിച്ചതെന്നും കുവൈറ്റുമായി ഗവൺമെന്റ് തലത്തിലുള്ളതും പൗരന്മാർ തമ്മിലുമുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കുവൈറ്റിലും ഗൾഫ് മേഖലയിലും യോഗയെ പ്രോത്സാഹിപ്പിച്ചതിന് ഷെയ്ഖ AJ അൽ സബാഹിന് ഇന്ത്യയിലെ ഏറ്റവും ആദരണീയമായ സിവിലിയൻ അവാർഡുകളിലൊന്നായ പത്മശ്രീ നൽകി ആദരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സമൂഹത്തിന്റെ നാനാതുറയിലുള്ള ആയിരക്കണക്കിന് പേർ ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. വിവിധ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി.
खुद से हारा हूँ माँ, एक दिन चमकूंगा लेकिन
പ്രവൃത്തി ദിനത്തിലും പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പേരാണ് ഇന്ത്യൻ എംബസി അങ്കണത്തിൽ ഒഴുകിയെത്തിയത്. ജലിൻ തൃപ്രയാർ, 24, കുവൈറ്റ്.